നിന്ന് ആ, Sajimon Antony നമുക്കൊപ്പം ചേർന്നു. അദ്ദേഹം അവിടുത്തെ ആ, ഫൊക്കാനയുടെ പ്രസിഡന്റാണ്. ആ, ഈ അടുത്ത് അദ്ദേഹം വീണ്ടും തെരഞ്ഞെടുപ്പിൽ ജയിക്കുകയും ഒക്കെ ചെയ്തിരിക്കുന്നു. ഏതായാലും സി ആ, Sajimon Antony, ആ, ഗുഡ് മോർണിംഗ് എന്നാണ് പറയേണ്ടത്. അവിടെ ഞങ്ങളിവിടെ വൈകുന്നേരമായി, ആ, രാത്രിയായി. ഏതായാലും ആ, അവിടെ വലിയ പ്രതീക്ഷയാണ്, ആഘോഷമാണ്, വെടിക്കെട്ടുകളൊക്കെ ആ, ജനം കണ്ടു. ആ, ആ, ട്രംപ് ആദ്യമെത്തി വെർജീനിയയിൽ ആഘോഷങ്ങൾ കണ്ടു. ആ, മലയാളികൾ, പ്രത്യേകിച്ച് ഇന്ത്യക്കാർ, എങ്ങനെ കാണുന്നു ഈ മാറ്റത്തെ? പുതിയ റിപ്പബ്ലിക്കൻ ഭരണകൂടം എന്ത് മാറ്റമുണ്ടാക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്? ഈ അസ്ഥിരത എന്ന ക്വസ്റ്റ്യൻ മലയാളികൾ എങ്ങനെയാണ് കാണുന്നത്?
Yeah, തീർച്ചയായിട്ടും ഇതൊരു വലിയൊരു മൂവ്മെന്റിനാണ് ഇപ്പൊ നമ്മൾ എല്ലാവരും സാക്ഷിയാകുന്നത്. രണ്ടായിരത്തി പതിനാറിൽ നമ്മൾ കണ്ടു, രണ്ടായിരത്തി ഇരുപതിൽ അതിന്റെ ഒരു ചേഞ്ച് നമ്മൾ കണ്ടു ബൈഡൻ അഡ്മിനിസ്ട്രേഷന്റെ കാലത്ത്. അതിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ടുള്ള സംഗതികളാണ് ഇപ്പൊ ഇവിടെ നമ്മുടെ മുന്നിൽ അരങ്ങേറുന്നത്. അത് പല അർത്ഥത്തിലും പല രീതിയിലും ഹിസ്റ്റോറിക്കാണ്. മലയാളികൾ മാത്രമല്ല, ഇന്ത്യക്കും ലോകമാകമാനമുള്ള എല്ലാ ജനതയും ഒരേ സ്വരത്തിൽ അല്ലെ ഒരേ കണ്ണുകൊണ്ട് ഉറ്റുനോക്കുന്ന ഒരു സംഭവമാണ് അമേരിക്കൻ പ്രസിഡൻഷ്യൽ ഇലക്ഷൻ കഴിഞ്ഞിട്ട് ഈ റിസൾട്ടിന് ശേഷം donald trump നാൽപ്പത്തി ഏഴാമത്തെ പ്രസിഡന്റായി അധികാരമേൽക്കുമ്പോൾ അദ്ദേഹത്തിന്റെ പോളിസികളിൽ എന്ത് ചേഞ്ചാണ് വരാൻ പോകുന്നത്? ആ ചേഞ്ചുകൾ അമേരിക്കൻ ജനതയെ മാത്രം ഇമ്പാക്ട് ചെയ്യുന്നതാണോ അതോ ലോകമാകമാനമുള്ള ഇൻക്ലൂഡിംഗ് കേരളവും ഇന്ത്യയും ഉൾപ്പെടെയുള്ള രാജ അവർ ജനതകളെ മാത്രം അവരെയും കൂടെ എന്തൊക്കെ ചേഞ്ചാണ് വരാൻ പോകുന്നത് എന്നുള്ളത് വളരെയധികം ആകാംക്ഷയോടെയാണ് ഉറ്റുനോക്കുന്നത്. അമേരിക്കൻ മലയാളികൾ ഈ ഒരു കാര്യത്തിൽ സ്പ്ലിറ്റ് ആണ് എന്നാണ് എനിക്ക് ഇൻഡിപെൻഡന്റ്ലി പറയാൻ പറ്റുന്നത്. കുറെ അധികം ആൾക്കാർ ട്രംപിനെ കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യുന്ന ഒരു വിഭാഗമുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ ഡെമോക്രാറ്റ് ലീഡിംഗ് ആയിട്ടുള്ള കുറേയധികം മലയാളികളും ഉണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇന്ന് ഇവിടെ അരങ്ങേറുന്ന ഈ ഒരു ഇത് ഇത് കാണുമ്പോൾ നമ്മൾ രണ്ടായിരത്തി ഇരുപതിലും ഇത് നമ്മൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. നമ്മളെല്ലാവരും ഒരുമിച്ച് ചർച്ചയ്ക്ക് ഇരുന്നിരുന്നു. എനിക്ക് തോന്നുന്നു ഈ പാനലുണ്ട് മിക്കവാറുള്ള ആൾക്കാർ അന്നും ഉണ്ടായിരുന്നു. അന്ന് കണ്ടതിൽ നിന്ന് ഒരു വ്യത്യാസം ഉണ്ടത് കുറേയധികം സിവിലിറ്റി ഇപ്പൊ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. കാരണം രണ്ടായിരത്തി ഇരുപതില് അന്ന് ഇലക്ട് ചെയ്ത പ്രസിഡന്റ് ബൈഡൻ വരുമ്പം ട്രംപ് വൈറ്റ് ഹൗസിൽ നിന്ന് അദ്ദേഹത്തെ welcome ചെയ്യാതെ പിണങ്ങിപ്പോകുന്ന ഒരു സിറ്റുവേഷൻ നമ്മൾ കാണുകയുണ്ടായി ഉണ്ടായി. ഒരു ഒരു ഡെമോക്രസിക്ക് ചെറിയൊരു മങ്ങലേറ്റുന്ന you know January six നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കണ്ടു. എന്നാൽ ഈ ഒരു പരാജയം ഡെമോക്രാറ്റ് അംഗീകരിക്കുകയും ആ ഈ ഒരു ട്രാൻസാക്ഷൻ ട്രംപുമായിട്ട് സഹകരിച്ചുകൊണ്ട് ഒരു ജോയിന്റ് സെക്ഷൻ കമ്മിറ്റി വെച്ചുകൊണ്ടിട്ട് അതിന് വളരെ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ വളരെ പ്രൊഫഷണൽ ആയിട്ട് ഡീൽ ചെയ്യുന്ന ഒരു നല്ല കാഴ്ചയാണ് ഇപ്പൊ നമ്മൾക്ക് കാണാൻ പറ്റുന്നത്. ഞാൻ ഇപ്പൊ കണ്ട ഒരു ക്ലിപ്പിലേക്ക് നോക്കുകയാണ്. പ്രത്യേകിച്ചൊരു ഒരു ചേഞ്ച് എന്ന് പറയുന്നത് രണ്ട് ചേഞ്ച് നമ്മൾ കണ്ടു. ബിസിനസ് ബിസിനസ് ടൈക്കൂൺസുകൾ അവര് എപ്പം ആര് പൊളിറ്റീഷ്യൻ ഉണ്ടെങ്കിലും ആരാണ് ലീഡർഷിപ്പിലുള്ളത് അല്ലെങ്കിൽ ഭരണപക്ഷത്ത് ഉള്ളത് അവരുടെ സ്ട്രാറ്റജികളും അലിജിയൻസും ഒക്കെ അതനുസരിച്ച് ചേഞ്ച് ആവാറുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇപ്പൊ തന്നെ എനിക്ക് കാണാൻ പറ്റി, you know അഞ്ച് പ്രമുഖ ടെക് കമ്പനിയുടെയും സിഇഒസ് അല്ലെങ്കിൽ ഓണേഴ്സ് ട്രംപിന്റെ കൂടെ തന്നെ ഈ ഒരു ഇനോഗ്രൽ എല്ലാത്തിനകത്തും ഉണ്ട് എന്നാണ് കാണാൻ സാധിച്ചു. എനിക്ക് മുകേഷ് അംബാനിയുടെ പിക്ചറും കാണാൻ സാ എനിക്ക് കാണാൻ പറ്റി എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അതിനകത്ത് ഇലോൺ മസ്ക് മാത്രമല്ല, ജെഫ് ബെസോസും ആപ്പിളും മൈക്രോസോഫ്റ്റും you know even Sundar Pichai ഉൾപ്പെടെയുള്ള എല്ലാവരും ഓൾ ലീഡിംഗ് ടെക് എല്ലാ ഗുരുക്കന്മാരെല്ലാവരും അതിനകത്ത് ഉണ്ടായിരുന്നു എന്നതാണ് ഒരു പ്രത്യേകത. പിന്നെ ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ മലയാളികളെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് എടുത്ത് പറയാനുള്ളത്, കഴിഞ്ഞ അഡ്മിനിസ്ട്രേഷനിൽ കമല ഹാരിസ് വൈസ് പ്രസിഡന്റ് ആയിട്ട് വൈറ്റ് ഹൗസിലുണ്ട് എങ്കിൽ ഇത്തവണ vice white white vice പ്രസിഡന്റായ J D വാൻസിന്റെ ഭാര്യയായിട്ട് you know Usha Chilukuri, Shrimati Usha Chilukuri white ഹൗസിലുണ്ട് എന്നുള്ളത് ഒരു പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു ഒരു ഇതാണ്.
Second lady.
കാരണം അപ്പോൾ ഏത് ഡെമോക്രാറ്റ് ആണെങ്കിലും റിപ്പബ്ലിക്കൻ ആണെങ്കിലും നമ്മുടെ ഒരു സാന്നിധ്യം സം ഓർ അതർ വേ അവിടെ ഉണ്ട് എന്ന് നമുക്ക് എടുത്തു പറയേണ്ട ഒരു ആവശ്യമുണ്ട്.
Yes, ഞാൻ Yes ഞാൻ താങ്കളിലേക്ക് മടങ്ങി വരാം ഡോക്ടർ.
ഇപ്പോഴിവിടെ you know.